ഹലോ ഫ്രണ്ട്സ്, സമുദ്രത്തിലെ ഏറ്റവും ഭീകരന്മാരാരാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒരേ ഉത്തരം മാത്രമല്ലേ ഉണ്ടായിരിക്കൂ? അതെ, സ്രാവുകൾ. എന്നാൽ സിനിമയിൽ ഭീകരന്മാരായി തോന്നിപ്പിക്കുന്ന ഇവയ്ക്ക് മറ്റൊരു വശം കൂടിയുണ്ട്. ശാന്തരും മനുഷ്യരോട് ഏറ്റവും കൂടുതൽ ഇണങ്ങുന്നതുമായ സ്രാവുകൾ. ഈ വീഡിയോയിലൂടെ നമുക്ക് സമുദ്രത്തിലെ വിവിധ ഇനം സ്രാവുകളെക്കുറിച്ച് അറിയാം. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ, വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം. Zebra shark. മഞ്ഞ നിറമുള്ള ശരീരത്തിൽ കറുത്ത പുള്ളികളും വരകളുമുള്ള ഈ സ്രാവുകൾക്ക് രണ്ടര മീറ്റർ വരെ നീളം വയ്ക്കുന്നു. പവിഴപ്പുറ്റുകൾക്ക് ചുറ്റുമുള്ള മണൽ പ്രദേശങ്ങളാണ് ഇവ ഇഷ്ടപ്പെടുന്നത്. രാത്രിയിലാണ് ഈ സ്രാവുകൾ കൂടുതൽ സജീവമാകുന്നത്. ഫിലിപ്പീൻസ് ഉൾപ്പെടെയുള്ള ഇൻഡോ പസഫിക് മേഖലയിലാണ് ഇവ കൂട്ടമായി കാണപ്പെടുന്നത്. സാധാരണയായി ഈ സ്രാവുകൾ സാവധാനത്തിൽ നീങ്ങുകയും ആളുകൾക്ക് ചുറ്റും ശാന്തരായി ഇരിക്കുകയും ചെയ്യും. ഇവ മനുഷ്യർക്ക് ദോഷകരമല്ല. Whale shark. വെയിൽ ഷാർക്കുകൾ വളരെ വലുതാണ്. ഒരു സ്കൂൾ ബസ്സിനോളം നീളമുണ്ട്. പക്ഷേ ഇവ വളരെ സൗമ്യരാണ്. പടിഞ്ഞാറൻ ഓസ്ട്രേലിയ മുതൽ ഫിലിപ്പീൻസ് വരെയുള്ള ഉഷ്ണമേഖലാ ജലാശയങ്ങളിലാണ് ഇവ കാണപ്പെടുന്നത്. ഇവ പ്ലങ്ടൺ, ചെറു മത്സ്യങ്ങൾ എന്നിവ ആഹാരമാക്കുന്നു. വലിപ്പം കൂടുതലാണെങ്കിലും വെയിൽ ഷാർക്കുകൾ മനുഷ്യർക്ക് ഒരു അപകടവും വരുത്തുന്നില്ല. ഇവയെ ലക്ഷ്യമാക്കിയിട്ടുള്ള മത്സ്യബന്ധനം, കപ്പലുകളുടെ കൂട്ടിയിടി എന്നീ കാരണങ്ങളാൽ ഇവ വംശനാശ ഭീഷണി നേരിടുന്നവയുടെ പട്ടികയിലുണ്ട്. Bamboo shark. ശരീരത്തിൽ രണ്ടു നിറ വരകളുള്ള ഈ സ്രാവുകൾ ചെറിയ വലിപ്പം കുറഞ്ഞതും ഭംഗിയുള്ളതുമായ സ്രാവുകളാണ്. ഏകദേശം നാൽപ്പത്തൊന്ന് ഇഞ്ച് വരെ വളരാൻ കഴിയുന്ന ഇവ തെക്കുകിഴക്കൻ ഏഷ്യയുടെയും ഓസ്ട്രേലിയയുടെയും തീരങ്ങൾക്ക് സമീപമാണ് വസിക്കുന്നത്. വളരെ ശാന്തരും സൗമ്യരുമായ ഇവയെ അക്വേറിയങ്ങളിൽ വളർത്തുന്നവരുമുണ്ട്. ഈ സ്രാവുകൾ മടിയന്മാരായ മത്സ്യങ്ങളാണ്. അടിത്തട്ടിൽ വസിക്കുന്ന അകശേരുക്കളെയും മത്സ്യങ്ങളെയുമാണ് ഇവ ഭക്ഷിക്കുന്നത്. നൂറ്റി ഇരുപത്തൊന്ന് സെന്റിമീറ്റർ വരെ ഇവയ്ക്ക് നീളമുണ്ട്. Hammerhead shark. വീതിയേറിയതും പരന്നതുമായ തലകളും കണ്ണുകൾ വളരെ അകലെ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവയെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിയും. ഇവ ലോകമെമ്പാടുമുള്ള ചൂടുള്ള ജലാശയങ്ങളിൽ വസിക്കുന്നു. കണവ, നീരാളി, മറ്റു ചെറു മത്സ്യങ്ങൾ എന്നിവയെ ഭക്ഷിക്കുന്നു. മിക്ക ഹാമർഹെഡ് ഇനങ്ങളും മനുഷ്യർക്ക് ഗുരുതരമായ നാശനഷ്ടങ്ങൾ വരുത്തുവാൻ കഴിയാത്തത്ര ചെറുതാണ്. ചിറകുകൾക്ക് വേണ്ടിയാണ് ഇവയെ കൂടുതലായും വേട്ടയാടുന്നത്. ഇവയെ പിടിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ സാധാരണയായി ചിറകുകൾ മുറിച്ച് മാറ്റി ബാക്കി മത്സ്യം കടലിലേക്ക് വലിച്ചെറിയുന്നു. ഫിന്നിംഗ് എന്നറിയപ്പെടുന്ന ഈ രീതി സ്രാവിന് മാരകമാണ്. Epaulette shark. Australia, New Guinea എന്നിവിടങ്ങളിലെ ആഴം കുറഞ്ഞ ജലാശയങ്ങളിലാണ് ഇവ കാണപ്പെടുന്നത്. ഇവയുടെ ഓരോ ഫിന്നിനും പിന്നിലുള്ള വളരെ വലുതും വെളുത്ത അരികുകളുള്ളതുമായ കറുത്ത പൊട്ടിൽ നിന്നാണ് ഈ സ്രാവിന് പൊതുവായി ഈ പേര് വന്നത്.
ബന്ധിക് അകശേരുക്കളും അസ്ഥിമത്സ്യങ്ങളുമാണ് പ്രധാന ഭക്ഷണം. ഇവയുടെ ഭംഗിയും വലിപ്പക്കുറവും കാരണം ഗാർഹിക അക്വേറിയങ്ങളിൽ ജനപ്രിയമുള്ള സ്രാവുകളാണിവ. ഏകദേശം എഴുപത് മുതൽ തൊണ്ണൂറ് സെന്റിമീറ്റർ വരെ നീളമുള്ള ഇവ മനുഷ്യർക്ക് ദോഷകരമല്ല. എന്നിരുന്നാലും കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ കടി ഉറപ്പാണ്. വീട്ടിലെ അക്വേറിയത്തിന് പറ്റിയ മികച്ച സ്രാവെന്ന് ഇവ അറിയപ്പെടുന്നു.